എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരളത്തിൽ ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള ജോലി അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ തന്നെയാണ്. എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. ഒക്ടോബർ പതിനഞ്ചാം തീയതി മുതൽ നവംബർ പത്തൊൻപതാം തീയതി വരെ ആയിരിക്കും അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. കെ എസ് എഫ് ഇ, അതുപോലെ തന്നെ K S E B, K M M L അടക്കമുള്ള വിവിധ കമ്പനി ബോർഡുകളിലേക്കാണ് ഈ ഒരു അസിസ്റ്റൻറ്റ് വേക്കൻസി വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് വരെയാണ് നിലവിലത്തെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി വരുന്നത്. നിലവിലെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഏകദേശം ഒന്നര വർഷം കൊണ്ട് തന്നെ Grade one company board assistant grade one ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് ആ പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രേഡ് ടു എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ഒന്നര വർഷം കൂടെ ഏകദേശം ലിസ്റ്റിന് ആ കാലാവധി ബാക്കിയുണ്ട്. സോ അടുത്ത വർഷവും ഏകദേശം നാലായിരത്തോളം വേക്കൻസീസ് തന്നെയാണ് നമ്മൾ ടോട്ടൽ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഒക്ടോബർ പതിനഞ്ചാം തീയതിയാണ് Notification വരുന്നത്. നാൽപ്പതിനായിരം പ്ലസ് സാലറി നേടാവുന്ന ജോലി അവസരമാണ്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത്. സോ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസ് വരും വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഈ വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.